സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത മിണ്ടാവ്രതം. രചന, ആലാപനം ഉഷ കുമ്പിടി. ഞാൻ മിണ്ടാവ്രതത്തിലാണ്. പ്രപഞ്ചത്തിലെ മുഴുവൻ ശബ്ദങ്ങളെയും എൻ്റെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് ആവാഹിക്കുന്നതിനായി ഞാനിന്നും മിണ്ടാവ്രതത്തിലാണ്. ക്ഷമയാൽ കുനിഞ്ഞ ശിരസ്സും നിശബ്ദത നിറച്ച അധരവുമായി നീണ്ടു പരന്ന മാനസപാതയിലൂടെ തീർത്തുമേകാകിയായൊരു യാത്രയിലാണു ഞാൻ. ഇരുളലകൾ മാഞ്ഞുപോയ പ്രഭാതത്തിൽ ഓരോ കിളിക്കൂട്ടിൽ നിന്നുമുയരുന്ന അമരസംഗീതത്തിൻ്റെ ചിറകടികൾ തേടി അവയിലാരും കേൾക്കാതൊളിഞ്ഞിരിക്കും ദൈവവചന പൊരുളു തേടിയൊരു യാത്രയിലാണിന്നുമീ ഞാൻ. പ്രണയം തുടിക്കുന്ന സായാഹ്നങ്ങളിൽ പണിയാളുകളോടൊപ്പം തോളോടു തോൾ ചേർന്ന് സരോവരങ്ങളിൽ നിന്നുമുയരുമോരോരോ സാനന്ദം പാടുന്ന ഋതുവിലും സ്വരസുഗന്ധം തുളുമ്പി വീഴുന്നതും സൗമ്യമായി കാതോർത്ത് ഒന്നുമുരിയാടാതെ നീണ്ടൊരു യാത്രയിലാണു ഞാൻ. പുള്ളുകളുറങ്ങുന്ന പാതിരാവിൽ പുറത്തെ വാതിൽക്കലേകാകിയായി പരീക്ഷണങ്ങളാൽ സ്ഫുടം ചെയ്തു ചെയ്ത് പരിപൂർണ സ്വീകാര്യതയിലേക്കെന്നെ പതുക്കെ നയിക്കുന്നതും കാത്ത് ഒന്നുമൊന്നും മിണ്ടാത്തൊരു യാത്രയിലാണിന്നുമീ ഞാൻ. പകലിൻ്റെ തളർന്ന മിഴികൾക്കുമേലിടാൻ പുതപ്പുമായെത്തി.
നക്ഷത്രക്കുരുന്നുകൾ പാടിയ സ്തുതിഗീതികളോരോന്നും പ്രതീക്ഷാഭരിതമാക്കിയ എന്റെ മനസ്സിപ്പോൾ ഇളകിയിരമ്പിയാർത്തു വിളിക്കുന്നു. ഇനി എനിക്കു മിണ്ടാതിരിക്കാനാവില്ല. ഇതുവരെ മനസ്സിലാവാഹിച്ചതെല്ലാം പുറത്തെറിയാനായി ഇന്നവസാനിക്കുകയാണെൻ മിണ്ടാവ്രതം. ഇതുവരെ മനസ്സിലാവാഹിച്ചതെല്ലാം പുറത്തെറിയാനായി ഇന്നവസാനിക്കുകയാണെൻ മിണ്ടാവ്രതം.